ലിതുവാനിയ നായകൻ മടങ്ങി പോകേണ്ടി വരുമോ? സത്യാവസ്ഥ എന്ത്? kerala blasters സ്വന്തമാക്കിയ ഏറ്റവും പുതിയ വിദേശ താരമാണ് ഫെഡോർ സെർണിച്ച്. ബ്ലാസ്റ്റേഴ്സ് നായകൻ ലൂണയുടെ പരിക്ക് മൂലമാണ് ബ്ലാസ്റ്റേഴ്സ് ഫെഡോറിനെ ടീമിലെത്തിച്ചത്. ലിതുവാനിയ നായകൻ കൂടിയായ അദ്ദേഹം ഈ സീസൺ മുഴുവൻ ബ്ലാസ്റ്റേഴ്സിന് ഒപ്പമുണ്ടാകുമോ എന്നാൽ താരത്തിന് ലിതുവാനിയയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരുമോ എന്ന സംശയത്തിലാണ് ആരാധകർ ഇപ്പോൾ. ഇതിന് കാരണം യുവേഫ നേഷൻസ് ലീഗാണ്. ലിതുവാനിയുടെ നാഷണൽ ലീഗ് ക്വാളിഫൈ മത്സരങ്ങൾ ഇനിയുള്ളത് മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ് തീയതികളിലാണ്. ഈ സമയം അന്താരാഷ്ട്ര ഇടവേളയായതിനാൽ I S L ഇല്ല. അതുകൊണ്ട് തന്നെ ഈ സീസൺ മുഴുവൻ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലിതുവാനിയ നായകൻ പന്ത് തട്ടും. ബ്ലാസ്റ്റേഴ്സ് നിലവിൽ I S എല്ലിൽ മൂന്നാമത്തെ സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം പന്ത്രണ്ടിന് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.